നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ചർച്ചയായ പ്രധാന സംഭവ വികാസങ്ങളെ വളരെ പെട്ടെന്ന്, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിലയിരുത്തുന്നു ഓട്ടപ്രദക്ഷിണം എന്ന ഈ ദൈനംദിന പരിപാടിയിലൂടെ. ഇപ്പോൾ കലാപങ്ങൾ ആഹ്വാനം ചെയ്യുന്നത് ഒരു സ്ഥിരം ഏർപ്പാടാണ്. കലാപങ്ങൾ ആഹ്വാനം ചെയ്ത് നേപ്പാൾ മോഡൽ കലാപം, ഓരോ മോഡൽ പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഇവിടെ ഇന്ത്യയിൽ എത്ര പേരെ തെരുവിലിറക്കാൻ ശ്രമിച്ചു, എത്ര പ്രാവശ്യം, ഒന്നും നടന്നില്ല. ഇവിടെ ഷഹീൻബാഗ് ആളിക്കത്തിക്കാൻ ശ്രമിച്ചു, അശോക് നഗർ ആളിക്കത്തിക്കാൻ, ഡൽഹി ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. അതുപോലെ കർഷക പ്രക്ഷോഭം ഹരിയാന, ഡൽഹി തുടങ്ങിയ മേഖലകളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചു. കേരളത്തിലടക്കം നിരവധി ഇടങ്ങളിൽ ഈ ഇടതുപക്ഷ ജിഹാദി ഡീപ് സ്റ്റേറ്റ് ശക്തികൾ, രാജ്യവിരുദ്ധർ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ വിടുന്ന മട്ടില്ല. 1974 മുതൽ ഇന്ത്യയിൽ നടന്ന എല്ലാ കലാപങ്ങളെയും ഇഴകീറി പരിശോധിച്ച്, ശക്തമായ പരിശോധന നടത്തി, ശക്തമായി പഠിച്ച് കൃത്യമായ നടപടിയും അന്വേഷണവും നടത്തും എന്ന് പറഞ്ഞിരിക്കുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITH SHAH. അതിനായിട്ടൊരു പുതിയ വിങ്ങിനെ തന്നെ, ഒരു പുതിയ യൂണിറ്റിനെ തന്നെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സൃഷ്ടിക്കുകയാണ്. Bureau of Police Research and Development, Bureau of Police Research and Development, PPRD. തീർച്ചയായിട്ടും ഇവർ രൂപീകൃതമായ ആ നിമിഷം മുതൽ 1974 മുതൽ ഇന്ത്യയിൽ നടന്ന ചെറുതും വലുതുമായ എല്ലാ സംസ്ഥാനങ്ങളിലും നടന്ന കലാപങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പഠിക്കും, പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും ബാക്കി നടപടി. ഇവിടെ പിള്ളേര് കളിയല്ല ഇതൊന്നും. കലാപമുണ്ടാക്കി പെട്രോൾ ബമ്പും കത്തിച്ച് കള്ളവും പറഞ്ഞ് മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് കള്ളവാർത്തകളും നൽകി രാജ്യത്തെ അങ്ങ് തകർക്കാം എന്നുള്ള ഇവിടെ ചില തീവ്ര ശക്തികളുടെ, അതിന് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസിന്റെ ഒന്നും ശ്രമം ഇവിടെ നടക്കില്ല മോനെ. ഇത് ആള് വേറെയാണ്. ഇദ്ദേഹത്തിന്റെ പേര് AMITH SHAH എന്നാണ്. ഒരു വേള നരേന്ദ്രമോദിയേക്കാൾ ഇദ്ദേഹം ഒരുപടി മുന്നിൽ തന്നെ നിൽക്കും ഇത്തരം കാര്യങ്ങളിലൊക്കെ. അപ്പൊ അതാ വരുന്നു Bureau of Police Research and Development. ഇങ്ങോട്ട് എള്ള് കീറി തലനാരിഴ കീറി പരിശോധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി നടപടിയെടുക്കും. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് കലാപങ്ങൾ നടന്നിട്ടുണ്ട് ഇന്ത്യയിൽ പല മേഖലകളിലായി. ഇപ്പോൾ അടുത്ത ഇടയ്ക്ക് നടന്ന മണിപ്പൂർ കലാപം ഉൾപ്പെടെ ഈ വിഷയത്തിലടക്കം അതിശക്തമായ അന്വേഷണം നടത്തും എന്നുള്ളതാണ്. അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അഫ്രീദി, ഷാഹിദ് അഫ്രീദി, അദ്ദേഹത്തിന് മോദി ശരിയല്ല എന്നാണ്. ആ ചെറുക്കൻ മോദിയെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ മോദി ആരാന്ന് അവനറിയില്ല. മോദി ശരിയല്ല, രാഹുൽ ഗാന്ധിയാണ് മിടുക്കൻ, രാഹുൽ ഗാന്ധിക്ക് എല്ലാ കഴിവുമുണ്ട്, കൃത്യമായ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ അറിയാം. എന്ത് ഏകോപിപ്പിക്കാൻ? ഒരു ലോക്സഭയിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ഈ ചള്ളു ചെറുക്കനാണ് എല്ലാം അറിയാമെന്ന് അഫ്രീദി പറയുന്നത്. അപ്പം വ്യക്തമായി തന്നെ BJP അതിന് മറുപടി നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യക്കെതിരെ പറയുന്നവർ രാജ്യത്തിനെതിരെ പറയുന്നവരൊക്കെ തന്നെ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും കൂട്ടുകാരാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമായിട്ടൊക്കെ വളരെ അടുപ്പമാണ്. അപ്പൊ പാകിസ്ഥാനിലും ഉണ്ടടാ ഞങ്ങൾക്ക് പിടി എന്ന് ചിലപ്പോൾ രാഹുൽ ഗാന്ധി പറയുമായിരിക്കും. അദ്ദേഹത്തിന്റെ വിവരം വെച്ച് ചിലപ്പോൾ അത് പറയുമായിരിക്കും. എന്തായാലും ഷാഹിദ് അഫ്രീദി ഇദ്ദേഹത്തെ രാഹുൽ ഗാന്ധിയെയൊക്കെ പുകഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നാളെ എന്നെ ഷാഹിദ് അഫ്രീദി പുകഴ്ത്തി അദ്ദേഹം ഒരു മഹാനാണ്, പാകിസ്ഥാൻകാരനാണെങ്കിലും എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ അനുകൂലിച്ചും അഫ്രീദിയെ അനുകൂലിച്ചുമൊക്കെ ചിലപ്പോൾ ട്വീറ്റോ അല്ലെങ്കിൽ എക്സ് പോസ്റ്റുകളോ FB-യിലൊക്കെ പോസ്റ്റ് ഇടാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് വെളിവേ ഉള്ളൂ രാഹുൽ ഗാന്ധിക്ക് എന്നത്. മാത്രമല്ല, ഖലിസ്ഥാൻ വാദം കൂടുതൽ ഉയർത്താനുള്ള ചില വാദങ്ങളുമൊക്കെ ഇയാൾ ഉന്നയിക്കുന്നുണ്ട് പല ഇടത്ത് പോയി പ്രസംഗിക്കുമ്പോഴൊക്കെ തന്നെ. ഖലിസ്ഥാൻ, പഞ്ചാബിനെ വിഭജിച്ച് ഖലിസ്ഥാൻ എന്ന രാജ്യമാക്കണം എന്ന തരത്തിലുള്ള പരോക്ഷമായും പ്രത്യക്ഷമായുമുള്ള അഭിപ്രായമാണ് ഇയാൾ പലയിടത്തും ഉന്നയിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധി എന്നത് ഒരു വിഘടനവാദ ഭിന്നിപ്പിന്റെ നെറികെട്ട തരംതാണ രാഷ്ട്രീയത്തിന്റെ വക്താവാണ് എന്ന് പറയാൻ തീർച്ചയായിട്ടും നമുക്കും ലജ്ജയുണ്ട് എന്നുള്ളതാണ് സത്യം. പെങ്ങളാണെങ്കിലോ ഇവിടെ വയനാട് വന്ന് ചെറുവയൽ രാമേട്ടനുമായി റീൽസ് എടുത്ത് നടക്കുകയാണ്. രാമേട്ടൻ ശ്രീരാമന്റെ പേരാണ് രാമേട്ടൻ, നമ്മളതൊരു വാർത്തയിൽ പറയുകയും ചെയ്തു. അപ്പം ശ്രീരാമനുമായിട്ട് പ്രിയങ്കാ ഗാന്ധി റീൽസ് എടുത്തു എന്ന് പറഞ്ഞാൽ ഡൽഹിയിലും മഹാരാഷ്ട്രയിലും അതുപോലെ മധ്യപ്രദേശിലുമൊക്കെയുള്ള സുഡാപ്പികൾ, മത തീവ്രവാദികൾ, രാജ്യദ്രോഹികളൊക്കെ എങ്ങനെ അത് സഹിക്കും? അമ്മച്ചിയെ അവര് ട്രോളി കൊല്ലാതിരുന്നാൽ അല്ലെങ്കിൽ സൈബർ ആക്രമണം നടത്തി സെറ്റാക്കാതിരുന്നാൽ മതിയായിരുന്നു. അവരുടെ സ്വന്തമാണെന്നുള്ള നിലയ്ക്കാണ് ഈ വയനാട്ടിൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. കാരണം ലീഗിന്റെ വോട്ടാണല്ലോ കൂടുതലും കിട്ടുന്നത്. അപ്പം ആ രീതിയിൽ ഇത് റീലുകളെ പ്രചരിപ്പിക്കാൻ എന്തായാലും BJP ഹാൻഡിലുകൾ തീർച്ചയായിട്ടും ശ്രമിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ വയനാട് തന്നെ അടുത്ത വാർത്ത. വയനാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി. അയാളുടെ ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സർക്കാർ സർവീസിലൊക്കെ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വനം മന്ത്രിയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരും പ്രതികരിച്ചതായി അറിവില്ല. ഇയാൾക്കെതിരെ കേസെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഓഫീസറാണ് സഹപ്രവർത്തകയായ വനിതയോട് മോശമായി പെരുമാറുകയും ആ സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത്. സർക്കാർ സംവിധാനങ്ങളിലും പൊതുവിടങ്ങളിലും അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ സ്ത്രീ സുരക്ഷ എന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ഒരു സുരക്ഷയും ഒരു സ്വസ്ഥതയും സമാധാനവും ഈ നാട്ടിൽ ഇല്ല എന്ന് വീണ്ടും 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 ഓരോ വാർത്തകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ചെയ്യുക? അപ്പം ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം ദാ ഇവിടെ ഓടിത്തീരുന്നു. വീണ്ടും നാളെ കാണാം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.